ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാം തോന്നുന്നു സൂചേട്ടൻ മരിച്ചല്ലേ?
തീരബുദ്ധി നഷ്ടപ്പെട്ടിരിക്കണോ തങ്കത്തിന്?
ഇപ്പൊ നിക്കറിട്ടു, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ബിക്കിനി ഇട്ടിട്ട്
ഇല്ല, ബിക്കിനി ഇടത്തില്ല. ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ, ബിക്കിനി ഇടത്തില്ല.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഈ സുധി എന്ന് പറഞ്ഞൊരു വ്യക്തി ഭയങ്കരമായിട്ട് ആ, മദ്യപിക്കുന്ന ഒരാളും അതുപോലെ തന്നെ പലരുടെ അടുത്തുനിന്നും കടം മേടിച്ച് നടന്നുകൊണ്ടിരുന്ന ആളാണ്.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാര് ലോകത്ത്? നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
അയാളുടെ മരണത്തിന് ശേഷമാണ് എല്ലാവരും അയാളെ പുകഴ്ത്തുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ ചേച്ചി?
എല്ലാം പൊളിയൊന്ന് ഉറപ്പായല്ലേ?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
സുധി എന്ന് പറയുന്ന വ്യക്തി, ഇത് ഏത് വർഷമാണ്?
രണ്ടായിരത്തി ഇരുപത്തി ആറ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാം തോന്നുന്നു സൂചേട്ടൻ മരിച്ചല്ലേ?
ഉറപ്പാടാ, ഉറപ്പാ. പോകാൻ വരട്ടെ. ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നങ്ങോട്ട് തന്നാലോ? വേണ്ട.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരിച്ച മനുഷ്യനല്ലേ?
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരിച്ച മനുഷ്യനല്ലേ? അതിനകത്ത് ഈ കമന്റിന് എന്ത് പ്രസക്തി? മരിച്ചവര് നമുക്ക് സമാധാനത്തിലൂടെ ഉറങ്ങട്ടെ, അതിനെപ്പറ്റി നമുക്ക് ചെകയണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറായില്ലേ?
എന്തായാലും കൊള്ളാം. ഞാൻ വീട്ടിൽ പോണേ, എനിക്കൊന്നും വയ്യ കാണാൻ.